നമ്മുടെ അടുത്ത ഡിഷ് കോളിഫ്ലവർ ഫ്രൈ. അതിന്റെ അകത്ത് കിടന്ന് ഇങ്ങനെ മൊരിഞ്ഞ് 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 വരുന്നുണ്ട് കേട്ടോ. ഉഫ്, വിശന്നിട്ടാണെങ്കിൽ കണ്ണും കരളും കാണാൻ വയ്യാത്ത അവസ്ഥയായി. പിന്നെ ചേട്ടൻ കുറച്ച് കറിവേപ്പിലയും വാരിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടി. അപ്പോഴേക്കും വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഞാനും നന്ദുവും മറ്റേ ആ സാധനം, അതായത് കൂണ് കഴിക്കാൻ തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോഴേക്കും മറ്റേ കോളിഫ്ലവർ പുള്ളിക്കാരൻ നല്ല കളറാണ് കേട്ടോ. എനിക്കൊന്ന് കാശ്മീരി ചില്ലിയും എനിക്കൊന്ന് കളറിന് വേണ്ടി എന്തെങ്കിലും ചേർക്കുമായിരിക്കും. നമുക്ക് ഇത് രണ്ടും കൂടെ ആയത് ഏകദേശം 90 രൂപയാണ് കേട്ടോ. അതായത് കോളിഫ്ലവറിന് 40 രൂപയും മറ്റേ മഷ്റൂമിന് 50 രൂപയും. അതിലും ഭംഗിക്ക് വേണ്ടി ചേട്ടൻ കുറച്ച് സവോളയും ഒക്കെ കിടിപിടിയൊക്കെ വെച്ചു. അപ്പോൾ നമ്മൾ കാശ് കൊടുത്തു. പിന്നെ നന്ദുവിന് ഒരേ നിർബന്ധം, കെച്ചപ്പ് കിട്ടിയില്ലെങ്കിൽ എങ്ങനെ കഴിക്കും, എങ്ങനെ കഴിക്കുമെന്ന്. അങ്ങനെ നന്ദു അവരുടെ അടുത്ത് ചോദിച്ച് കെച്ചപ്പ് വാങ്ങി. അപ്പോൾ അല്ലാതെ കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ നന്ദു കെച്ചപ്പിൽ മുക്കി ഒന്ന് അടിച്ചു. അത് മാത്രമേ അവന് ഓർമ്മയുള്ളൂ. കെച്ചപ്പ് സംഭവം പഴയതായിരുന്നു.
ചൂടാ സോസാ? സോസ് കൊള്ളൂലേ? എന്ത് സോസ്? തക്കാളി
തക്കാളിയൊക്കെ തന്നെ.
സോസ് ഇല്ലാതെ കഴിക്കാൻ കൊള്ളാം അല്ലേ?
പിന്നെ കൊള്ളാം.
അപ്പോൾ കാരക്കാലിനെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.